ഇന്ന് ഞാനൊരു ന്യൂസ് വായിച്ചത് കണ്ട കാര്യമാണ് കേട്ടോ പറയണത്. നമുക്ക് MVD, അതായത് മോട്ടോർ വാഹന വകുപ്പ് പറഞ്ഞേക്കണ കുറച്ച് നിയമങ്ങളുണ്ട്. ഇപ്പോൾ ഒരുപാട് പേർക്ക് അപകടങ്ങളൊക്കെ പറ്റുന്നുണ്ടല്ലോ. നടക്കാൻ പോകുന്നവർക്ക് പ്രത്യേകിച്ച് ഒരുപാട് സ്ഥലങ്ങളിലായി കേൾക്കുന്നു. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാനായിട്ടുള്ളൊരു ടിപ്പാണ് അവർ പറയുന്നത്. വേറെ ഒന്നുമല്ല കേട്ടോ, നമ്മൾ കഴിയുന്നത് നടക്കാൻ പോകുമ്പോൾ രാത്രി ഇരുട്ട് സമയത്തോടടുത്താണെങ്കിൽ വെള്ള വസ്ത്രങ്ങൾ, ലൈറ്റ് കളറുള്ള വസ്ത്രങ്ങളൊക്കെ ധരിക്കുക. പിന്നെ പകൽ സമയത്താണെങ്കിലും നമ്മൾ റോഡിലൂടെ നടന്നു പോകുമ്പോഴൊക്കെ വലതുവശം ചേർന്ന് നടക്കുക. അങ്ങനെ നടന്നു കഴിഞ്ഞാൽ എന്താ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാമല്ലോ, നമുക്ക് ഓപ്പോസിറ്റ് വരുന്ന വണ്ടി നമുക്ക് കാണാൻ സാധിക്കും, അവർക്കും നമ്മളെ കാണാൻ പറ്റും. അപ്പോൾ അങ്ങനെയെല്ലാം ശ്രമിക്കണം. പിന്നെ കഴിയുന്നതും ഫുട്പാത്തുകളുള്ള റോട്ടിൽ കൂടെ, ഫുട്പാത്തിൽ കൂടെ നടന്നു കഴിഞ്ഞാൽ നമുക്ക് അപകടങ്ങളെ ഒഴിവാക്കാൻ സാധിക്കും. പിന്നെ പാർക്കുകളൊക്കെ ഉണ്ട്, ഒരുപാട് സ്ഥലങ്ങളിൽ പാർക്കുകൾ തുറന്നു കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നടക്കാനുള്ള സ്റ്റേഡിയത്തിലൊക്കെ സ്ഥലങ്ങളുണ്ട്. അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് വളരെ സേഫായിട്ട് തന്നെ നമുക്ക് നടക്കാനും ആരോഗ്യം സംരക്ഷിക്കാനൊക്കെ നടത്തത്തിലൂടെ ഉദ്ദേശിക്കുന്നവർക്ക് സാധിക്കുന്നതാണ്. പക്ഷേ ആരോഗ്യം സംരക്ഷിക്കാൻ നമുക്ക് ആയുസ്സും കൂടെ സംരക്ഷിക്കണ്ടേ? അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള മാർഗ്ഗങ്ങൾ സ്വീകരിക്കുക. കഴിയുന്നത് നമ്മൾ രാത്രികളിൽ നടക്കണമെന്നുണ്ടെങ്കിൽ തന്നെ പാർക്കോ സ്റ്റേഡിയമോ അങ്ങനെയുള്ള സ്ഥലങ്ങളുടെയൊക്കെ ഉള്ളിൽ സ്പേസുകളുള്ളിടത്ത് പോയി നടക്കുക. അല്ലെങ്കിൽ കഴിയുന്ന ഫുട്പാത്തുകളിലൂടെ നടക്കുക. റോഡ് പരമാവധി ഒരു നിവൃത്തി ഉണ്ടെങ്കിൽ റോഡ് ഉപയോഗിക്കരുത്. അതാണ് നമ്മളുടെ സേഫ്റ്റിക്ക് ഏറ്റവും നല്ലതെന്നാണ് അവർ പറയുന്നത്. കാരണം ഡ്രൈവർമാർക്കാണെങ്കിലും രാത്രി സമയത്ത് പ്രത്യേകിച്ച് നമ്മളെ കണ്ടെത്താനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അവർക്കൊരു പരിധി കൂടുതൽ അടുത്തേക്ക് വന്നാൽ മാത്രമേ നമ്മളെ കാണാൻ സാധിക്കുകയുള്ളൂ അത്രേ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ ബ്രേക്കൊക്കെ ചവിട്ടി വരുമ്പോഴേക്കും വണ്ടി കുറച്ചും കൂടെ നീങ്ങിയിട്ടല്ലേ നിൽക്കുക. അങ്ങനെയൊക്കെ വരുമ്പോഴേക്കും നമ്മുടെ അടുത്തെത്തിയിട്ടുണ്ടാവും എന്നുള്ളതൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ അതെല്ലാം കേട്ട് കഴിഞ്ഞാൽ നമുക്കറിയാമല്ലോ ശരിയായ കാര്യങ്ങളാണെന്ന്. അപ്പോൾ അതൊക്കെ ഒഴിവാക്കി നമ്മളുടെ സേഫ്റ്റിക്ക് വേണ്ടി അവർ പറയുന്നത് എല്ലാവരും കേൾക്കുക.